അമീർക്ക, ഈ ഫുഡ് വേസ്റ്റ് ഡിസ്പോസർ ശരിക്കും നമുക്ക് യൂസ്ഫുൾ ആണോ?
ഫുഡ് വേസ്റ്റ് ഡിസ്പോസർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമുക്ക് യൂസ്ഫുൾ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആണ്. നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ നൂറിൽ ഒരു എഴുപത് വീടുകളിൽ ഇന്ന് ഫുഡ് വേസ്റ്റ് ഡിസ്പോസർ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആ ഒരു അഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളവരാണ് ആ പ്രോഡക്റ്റ് ചൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമ്മളെ നാട്ടിൽ ഇത് പ്രാക്ടിക്കൽ ആണല്ലേ?
പ്രാക്ടിക്കലാണ്. സി, നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് ആൾക്കാർ ഇതിനെപ്പറ്റി അവെയർ ആയിട്ടുള്ളത്. പുറം രാജ്യങ്ങളിലൊക്കെ, അതായത് യൂറോപ്യൻ കൺട്രീസിലും അറബ് കൺട്രീസിലും ഒക്കെ വർഷങ്ങളായിട്ട് ഇത് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്. ഒരു വീട്ടിലെ വേസ്റ്റ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ സൊല്യൂഷനാണ് ഇപ്പോൾ ഫുഡ് വേസ്റ്റ് ഡിസ്പോസർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ വീടുകളിലുള്ള ആ, പച്ചക്കറി അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ആയാലും മീറ്റ്, ഫിഷ്, ചിക്കൻ ബോൺ, ഇതിൻ്റെയൊക്കെ ബോൺസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ മെഷീനകത്ത് ഇട്ട് കഴിഞ്ഞ് അരച്ച് കലക്കി പേസ്റ്റ് രൂപത്തിൽ ഡ്രെയിനേജിലേക്ക് വിടും, ഡിസോൾവ് ആവും completely. So it's a useful product.
ഇനി ഓൺലൈനിലൊക്കെ പല പ്രൊഡക്റ്റും കാണുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുന്നത്?
ഓൺലൈനിലൊക്കെ കാണുന്ന മോഡലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബ്രാൻഡുകൾ ഉണ്ടാവും. അതിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത് സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ പ്രോഡക്റ്റ് എടുക്കുക എന്നുള്ളതാണ്. അതിൽ ഫ്രാങ്കെ, കാരിസിൽ, പ്യുവർ ഫ്ലെയിം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബ്രാൻഡിന്റെ മോഡലുകൾ നമുക്ക് അവൈലബിൾ ആണ്.
അപ്പൊ ഇതൊരു മസ്റ്റ് have product ആണല്ലേ?
പിന്നല്ലാതെ.